ഞാൻ ശ്രീകുമാർ, കൊല്ലം ഡിസ്ട്രിക്ട് സ്റ്റോക്കിസ്റ്റ് ആണ്. കേൾക്കാമോ? ഏഹ് രണ്ടര വർഷം കഴിഞ്ഞു. ഞാൻ അതിൽ വരാനുണ്ടായ കാരണം, എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് പൊടിയുടെ അലർജി ആയിരുന്നു. അത് എനിക്ക് ഏഴ് ദിവസം കൊണ്ട് എനിക്ക് ഈ അലർജി മാറിയത് കൊണ്ടാണ് ഞാൻ ഇതിന്റെ കൊല്ലം ജില്ലയുടെ ഡിസ്ട്രിബ്യൂഷനൊക്കെ എടുത്തത്. ഞാൻ ആദ്യം ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇരുപതോളം പേർക്ക് കൊടുത്ത് ഇരുപത് പേർക്ക് ഹൈ റിസൾട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കൊല്ലം ജില്ലയുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്. പിന്നെ ഞാൻ കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ റിസൾട്ടുകൾ എന്ന് പറയുന്നത് ഏർ പിന്നെ സോറിയാസിസ്, ഇരുപത് വർഷം പഴക്കമുള്ള psoriasis, piles, varicose, ear balancing എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ ആമവാതം, സ്ട്രോക്ക് വന്ന് കിടന്നവർ എഴുന്നേറ്റു. അങ്ങനെ അത്ഭുതകരമായിട്ടുള്ള അനേക റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ള, ഇപ്പൊ ഒരുപാട് പേര് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് ഈ ഒരുപാട് പേര് പറയുന്നത് നേരത്തെയൊക്കെ നല്ലതായിരുന്നു, ഇപ്പം അത്ര പോരാ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കാരണം ഈ ആദ്യമൊക്കെ ഉപയോഗിച്ച ആൾക്കാര് ഈ സെമി ഡീലക്സ് പ്രോഡക്റ്റ് ആണ് ഉപയോഗിച്ചത്. എൻ്റെ അമ്മയ്ക്ക് പോലും വെരിക്കോസ് വെയിൻ ആയിരുന്നു. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞപ്പോ അമ്മ എന്നോട് പറഞ്ഞടാ, എനിക്ക് കാലിന് പിന്നെ ചെറുതായിട്ടൊരു കഴപ്പ് എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ആ പ്രോഡക്റ്റ് മാറ്റി സൂപ്പർ ഡീലക്സ് ഇട്ട് കൊടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും അത് ന- ന- പ- നല്ല രീതിയിൽ അത് മാറ്റമായി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, ഈ ഒരു രണ്ട് വർഷമൊക്കെ ഉപയോഗിച്ച് ഈ സ് ഈ സെമി ഡീലക്സ് ഉപയോഗിക്കുന്നവര്, ആ നമുക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടിയവരൊക്കെ ആ പ്രോഡക്റ്റ് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് ഒന്ന് മാറ്റി സൂപ്പർ ഡീലക്സിലോട്ട് മാറ്റണം എന്ന് ഞാൻ പറയുന്നു. പിന്നെ അതുപോലെ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും സൂപ്പർ ഡീലക്സോ പ്രീമിയോ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് അത് ഒരു പ്രത്യേക ഒരു അറിവിലേക്ക് എല്ലാവരും എടുക്കണം. ഇപ്പോഴും ഈ സെമി ഡീലക്സ് ഒരുപാട് പേര് കൊടുക്കും. നമുക്ക് ഒരുപാട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർക്ക് സൂപ്പർ ഡീലക്സോ പ്രീമിയോ അത്യാവശ്യമായിട്ട് അത് കൊടുക്കണം. പിന്നെ അതുപോലെ ഇതിൽ ഏഹ്, ഇരി- പുതിയതായിട്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമുക്കൊരു ഏഹ്, നമുക്കറിയാം, നമ്മളിത് കൃത്യമായി വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം, ഇത് നമ്മൾ ഇതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നവർക്ക് ഒരു ഒരു വലിയ അച്ചീവ്മെന്റ് ഉണ്ടാവുകയാണ്. ഇത് നമുക്കൊരു, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന ഒരു വലിയ ഒരു കർമ്മമാണിത്. ഈ കർമ്മം ചെയ്യുമ്പം നമുക്ക് ഇതിൽ നിന്നൊരു പുണ്യം കിട്ടും. ഈ പുണ്യം ഉണ്ടാകുമ്പോൾ ഭാഗ്യം ഉണ്ടാവും. ഭാഗ്യം ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാം ഉണ്ടാവും. നമ്മളിത് പരമാവധി എത്ര പേരിൽ ഇത് എത്തിക്കാമോ അത്രയും പേരിൽ എത്തിച്ചാൽ നമ്മുടെ ആ, പിന്നെ ആ, സമ്പത്തും സമ്പത്തും ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും കിട്ടുന്ന ഒരു വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതെല്ലാവരും ഹൃദയത്തിൽ അത് ഏറ്റെടുത്ത്. ഞാൻ ഇന്നലെ ടി കെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പ്രൊഫസർ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. അവർക്ക് ഉള്ള ഒരു റിസൾട്ട്. അതുപോലെ ഒരു മുട്ട് മാറ്റിവെക്കണം സർജറി പറഞ്ഞിരുന്ന ഒരു വ്യക്തി ഈ സൂമിലുണ്ട്. അത് അടുത്ത മീറ്റിങ്ങിൽ അവർ നേരിട്ട് തന്നെ സംസാരിക്കും. ഒരു ബ്ലോക്ക് മെമ്പർ ആയിരുന്നു. അവർക്കുള്ള സർജറി പറഞ്ഞിരുന്നതാണ്. ഇപ്പം സർജറി വേണ്ടാത്ത ഒരു അവസ്ഥയിലെത്തി. അവരൊക്കെ ഇന്നലെയൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ വർക്കിന് ഇറങ്ങി തുടങ്ങി. അതാണ് അതിന്റെ ഒരു മഹത്വം, ഈ പ്രോഡക്റ്റിനുള്ള ഒരു മഹത്വം. ഇത് നമ്മൾ ആളുകളെ കൃത്യമായിട്ട് കൊടുക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ആളുകളെ ഫോളോ അപ്പ് ചെയ്താൽ ഇത് ഭയങ്കര റിസൾട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു നല്ല രീതിയിൽ ഇത് പ്രവർത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ജയ് E-Biotorium.
Thank you sir.